നമ്മുടെ ചാനലിൻ്റെ 6ാം വാർഷികത്തിൻ്റെ ഭാഗമായി ആഘോഷിക്കുന്ന ഗിവ് എവേയിൽ പങ്കെടുക്കാൻ പ്രേക്ഷകർ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ് നമ്മുടെ പ്രിയ പരമ്പരയിൽ. സത്യങ്ങളെല്ലാം ഇതേ തുടർന്ന് പുറത്താവുകയും ചെയ്യുന്നു. കാഞ്ചനയുടെ കല്യാണത്തിൻ്റെ ആഘോഷവുമായി വീട്ടുകാർ എല്ലാം മുന്നോട്ടു പോവുകയാണ്. ഇതേസമയം ജീവനാകട്ടെ തൻ്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ജീവനെ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ കാഞ്ചന ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. കാഞ്ചനയെ രക്ഷപ്പെടാൻ സാധിക്കാത്ത തരത്തിൽ പൂട്ടിക്കൊണ്ടാണ് ജീവൻ മുന്നിലേക്ക് വരികയും ചെയ്യുന്നത്. ഇതോടെ കാര്യങ്ങൾ സങ്കീർണമായിരിക്കുകയാണ്. ജീവൻ്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടണമെന്നും ജയിൽ പുള്ളിയായ ജീവനെ തനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് കാഞ്ചന വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ്. പക്ഷേ കാഞ്ചനയുടെ ചതികൾ മനസ്സിലാക്കുന്ന ജീവൻ കാഞ്ചനയെ പൂട്ടുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ ജീവിതം നഷ്ടമാകും എന്ന് കാഞ്ചന കരുതുമ്പോഴാണ് കാഞ്ചനയെ രക്ഷിക്കുന്നതിനായി മുന്നിലേക്ക് അപ്രതീക്ഷിതമായി നമ്മുടെ അർജുനും ഭാര്യയും കടന്നു വരുന്നത്. Do like, share and subscribe.